നമസ്കാരം. പുതുനഗരത്ത് വീട്ടിലുണ്ടായ പൊട്ടിത്തെറിയിൽ സഹോദരങ്ങൾക്ക് ഗുരുതര പരിക്ക്. പുതുനഗരം മാങ്ങോട് ലക്ഷം വീട് നഗറിലെ ഷെരീഫ്, സഹോദരി ഷെഹാന എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൊട്ടിത്തെറിച്ചത് പന്നിപ്പടക്കമാണെന്ന് പോലീസ് അറിയിച്ചു. പ്രാഥമിക പരിശോധനയിലാണ് പൊട്ടിത്തെറിച്ചത് പന്നിപ്പടക്കമാണെന്ന് പോലീസ് കണ്ടെത്തിയത്. വീടിനുള്ളിൽ നടത്തിയ പരിശോധനയിൽ മറ്റ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്താനായിട്ടില്ലെന്നും പരിക്കേറ്റ ഷെരീഫ് പന്നിപ്പടക്കം ഉപയോഗിച്ച് പന്നികളെ പിടികൂടാറുണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നു. വ്യാഴാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് അപകടം സംഭവിച്ചെന്നായിരുന്നു പോലീസിന്റെ ആദ്യത്തെ സംശയം. എന്നാൽ വീട്ടിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ പൊട്ടിത്തെറിച്ചത് പന്നിപ്പടക്കമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. വീട്ടിലെ പരിശോധനയിൽ മറ്റ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും പോലീസ് പറഞ്ഞു. അതേസമയം പൊട്ടിത്തെറിയിൽ എസ്ഡിപിഐക്കെതിരെ ആരോപണവുമായി ബിജെപി രംഗത്ത് വന്നു. വീടിനുള്ളിൽ പൊട്ടിത്തെറിച്ചത് ബോംബാണെന്നും പിന്നിൽ എസ്ഡിപിഐ ആണെന്നും ബിജെപി ആരോപിക്കുന്നു. ഷെരീഫ് ഉൾപ്പെടെ വീട്ടുകാർ എല്ലാവരും എസ്ഡിപിഐ പ്രവർത്തകരാണെന്നും ബിജെപി ആരോപിക്കുന്നു. എന്നാൽ ഷെരീഫ് ഉൾപ്പെടെ 12 പേരെ 2 വർഷം മുൻപ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണെന്നും മാങ്ങോട് ലക്ഷം വീട് നഗറിൽ നിലവിൽ എസ്ഡിപിഐ അംഗങ്ങളില്ലെന്നുമാണ് എസ്ഡിപിഐയുടെ വിശദീകരണം. പുതുനഗരം മാങ്ങോട് ലക്ഷം വീട് നഗറിലെ വീട്ടിലാണ് പൊട്ടിത്തെറിച്ച് തീ ആളിക്കത്തിയത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ബോംബ് സ്ക്വാഡും ഫോറൻസിക് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. ഷെരീഫിന്റെ പരിക്ക് ഗുരുതരമാണ്. വീട്ടിൽ പൊട്ടിത്തെറിയുണ്ടായി തീ ആളിക്കത്തുകയായിരുന്നു. പൊട്ടിത്തെറിയിൽ പരിക്കേറ്റ ഇരുവരെയും Palakkad ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഷെരീഫിനെ എവിടെ നിന്നും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു.